ഇത് എല്ലാ ദിവസവും ഈ ആന പ്രശ്നങ്ങൾ ഇവിടെയൊക്കെ,
എല്ലാ ദിവസവും വരുന്നുണ്ട്. ഒരു മാസം ഒന്നര മാസം ആകുമ്പോൾ ഇങ്ങനെ ആന തന്നെ. ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആന മാറുമ്പോൾ നമ്മൾ കിടന്നുറങ്ങും, പിന്നെ അതുപോലെ വരും. കൂട്ടമാച്ചും വരും, മൂന്ന് ഈ ചിലപ്പോൾ ഒന്നാച്ചും വരും.
അതായത് വീടിൻ്റെ തൊട്ട് മുന്നിലൊക്കെ ആന എത്തുന്നുണ്ടല്ലേ?
പിന്നെ ഇതിൽ ഈരോടെ കൂടി പോവും.
ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ നിങ്ങൾ വിളിക്കുമ്പോഴൊക്കെ എല്ലാവരും കൃത്യസമയത്തൊക്കെ എത്താറുണ്ട്?
എവിടെ വരും? നമ്മൾ വിളിക്കുമ്പോൾ പറയും ഇപ്പം വരുവേ. അങ്ങനെല്ലാം പടക്കം പൊട്ടിച്ച് കൊണ്ട് ആനൻ്റെ ഇവിടെ ആക്കും. പക്ഷെ ഇവിടെ വന്നാൽ അവർ തിരിഞ്ഞു നോക്കില്ല. പിന്നെ നമ്മൾ പോ ഈ അവരെ വിളിച്ചാലും അവർ ചിലപ്പോൾ രണ്ടാളോ മൂന്നാളോ വന്നിട്ട് ഒരു പടക്കം പൊട്ടിച്ച് അവരങ്ങ് പോവും. പിന്നെ പിന്നെ അവർ പടക്കം പൊട്ടിച്ച് പോകുമ്പോൾ പിന്നെ ഉണ്ടോ ആന വരും, പിന്നെ തിരിച്ച് വരും. അന്ന് അന്നേരം വിളിക്കുമ്പോൾ അവർ വരില്ല.
നിങ്ങളൊക്കെ രാത്രി സത്യം പറഞ്ഞാൽ ഈ വീടിൻ്റെ മുകളിൽ കയറിയിട്ടാണല്ലേ ഉറങ്ങുകയൊക്കെ ചെയ്യാറുള്ളത്?
ഇല്ല ഇല്ല, ഇപ്പോൾ അതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല.
ആ ആവുന്നില്ല, അതും ഒരു വലിയ പ്രശ്നമാണ്.
അതെ.
ഇതെല്ലാ ദിവസവും ഇങ്ങനെ തീ കൂട്ടിയിട്ടാണോ പിന്നെ ആനയെ ആന ഇങ്ങോട്ട് വരാതെ നോക്കാറുള്ളത്?
ആ നോക്കാറുള്ളത് തീ കൂട്ടിയിട്ടിട്ട്.
ഇതെല്ലാ ദിവസവും ഇത് തന്നെയാണല്ലേ അവസ്ഥ?
ആ എല്ലാ ദിവസവും ഇത് തന്നെ അവസ്ഥ. അങ്ങനെ വിറകെടുക്കാൻ പോകുമ്പോഴത്തേനൊക്കെ നീ ആനയെ ഓടിച്ചു വിടുന്നത്, ഓടിക്കുന്നതും കൊല്ലുന്നതും ഒക്കെ. തീ കൂട്ടി രാത്രിയായാലും മതിയായിരിക്കും ഇച്ചിരി കിടന്നുറങ്ങണ്ടേ,
അത് രാത്രിയായാലും ഉറങ്ങാൻ പറ്റാത്ത
ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ തിണ്ണലൊക്കെ കയറി വരും. ആ
അങ്ങനെയൊക്കെ വന്നിട്ട്
ആ വന്നിട്ടുണ്ട്, തിണ്ണലൊക്കെ കയറി വന്നിട്ടുണ്ട്.
ഈ പടക്കം പൊട്ടിച്ചാണോ ഇവിടുന്ന് ഓട്ടിക്കാൻ ശ്രമിച്ചത്?
ആ പോ അല്ല ഞങ്ങൾ ഫോറസ്റ്റിനെ വിളിക്കും. അവരെപ്പോഴാണ് വരുന്നത്? അവർ വരുന്നത് തന്നെ കുറേ സമയമൊക്കെ കഴിയും. അതിന് മുമ്പേ ആന നശിപ്പിക്കാനുള്ളതൊക്കെ നശിപ്പിച്ച് ആനൻ്റെ പാടിന് ആന പോകും. തീയും വരെ ഇല്ലെങ്കിൽ കാര്യം പോക്കാ.
ഈ വെള്ളിയും ലീലയും ഇവിടെയാണോ താമസിച്ചിട്ടുണ്ടായിരുന്നത്?
ആ ഇവിടെ അക്കരെ അവരെ വീട് അങ്ങ് അക്കരെയുള്ളത്.
ഇവരിന്നലെ പോകുന്നതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ? ഇങ്ങനെ ഈ കശുവണ്ടി ശേഖരിക്കാൻ പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടിരുന്നോ?
അത് ഞാൻ ഈ അവരോട് ചോദിച്ചു നോക്ക്.
നിങ്ങൾ കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ ഇന്നലെ രാത്രിയാണ് വന്നത്. ഇത് അറിഞ്ഞ പാടാ. ഒരാഴ്ചയായി ഞങ്ങൾ പോയി ഞങ്ങളെ നാട്ടിൽ നിൽക്കുന്നത്. പിള്ളേർക്ക് ഇതിൽ ഒറ്റക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ പറ്റാന്നിട്ട് ഒരാഴ്ചയായി ഞങ്ങളങ്ങ് പോയി നിൽക്കുന്നത്. അച്ഛനും ഇവിടെ ഇല്ലായിരുന്നു. അന്നേരം ഞാനും കുട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കൊണ്ട് ഞങ്ങൾ അമ്പലക്കണ്ടിലേക്ക് പോയി. അവിടുന്ന് പിള്ളേരെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നത്.
പക്ഷെ രാവിലെ ഇങ്ങനെ സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്ക് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ആ അച്ഛനെയും അമ്മേനെയും കൊന്നടത്തുന്ന തന്നെ ഞങ്ങളെ കൊല്ലാൻ നോക്കിയതാ. ഈ രാവിലെ ഇറങ്ങി പിള്ളേരെ കൊണ്ട് സ്കൂളിൽ വിടാനൊക്കെ പോകുമ്പോൾ ഞങ്ങളെ കൊല്ലാൻ നോക്കിയതാ.
ഈ ആന പ്രശ്നമുള്ളതുകൊണ്ട് പണിക്കും പോകാൻ പറ്റില്ല അല്ലേ?
പണിക്കും പോകാൻ പറ്റില്ല, തിരിച്ച് വരാനും പറ്റില്ല. അതൊക്കെയാണ് ചിലവിൻ്റെ കാര്യം നോക്കാൻ. അരി മാത്രം ഉണ്ടായാൽ മതി.